ഇന്ന് കരിയില കമ്പോസ്റ്റിൻ്റെ വേറൊരു വെറൈറ്റിയാണ് ഇന്ന് ചെയ്യുന്നത്. ഞാൻ മൂന്നാല് രീതിയിൽ കരിയില കമ്പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഏറ്റവും നല്ല സ്റ്റൈല് എനിക്കിതായിട്ടാണ് തോന്നിയത്. ഇത് ഞാൻ ഒരു തവണ ചെയ്തതാണ്, പക്ഷേ അത് വീഡിയോയിലിട്ടില്ല എന്ന് മാത്രം. ഇഷ്ടംപോലെ കരിയില നമ്മുടെ ചുറ്റുപാടും ഇഷ്ടം പോലെ ഉണ്ട്, ഒരുപാടുണ്ട്. അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്ന് വന്നാൽ അതൊരു കഷ്ടം തന്നെയാണ്. യാതൊരു പണം മുടക്കുമില്ല, ഇഷ്ടം പോലെ നമ്മുടെ ചുറ്റും കരിയിലയുണ്ട്. അത് പാകപ്പെടുത്തി എടുക്കുക എന്നുള്ളതാണ് കർഷകൻ ചെയ്യേണ്ടത്. ഞാനിടുന്ന വീഡിയോകളെല്ലാം തന്നെ കൃഷിക്കാരെ സംബന്ധിച്ച് വളരെ ഉപകാരപ്രദമാണ് എന്നാണ് അവരുടെ കമൻറ്റുകളിൽ നിന്നും മനസ്സിലാകുന്നത്. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇതിൽ വല്ല കട്ടയും കല്ലും ഇങ്ങനെ വല്ല തണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളഞ്ഞേക്കണം. അല്ലാന്നുണ്ടെങ്കിൽ എടുത്ത് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ കമ്പോസ്റ്റ് എടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കിടന്നു കഴിഞ്ഞാൽ, തണ്ടുകൾ കിടന്നു കഴിഞ്ഞാൽ അപ്പോൾ എടുത്ത് കളഞ്ഞാലും മതി. കനം കൂടിയ വസ്തുക്കളൊക്കെ ആണെങ്കിൽ കമ്പോസ്റ്റ് ആകില്ല. ഒരുപാട് കരിയിലകളാണ് ഓരോ സ്ഥലത്തും കിടക്കുന്നത്. ഇനി അപ്പുറത്ത് നോക്കിയാലും ഒരുപാട് കരിയിലയുണ്ട്. ഇതൊക്കെ സൈഡിലൊക്കെ കിടക്കുന്ന കരിയിലകളാണ് കണ്ടോ, അങ്ങേ അറ്റം വരെ കിടപ്പുണ്ട്. ഈ വശത്തുണ്ടായിരുന്നൊക്കെ ഞാനിപ്പോൾ എടുത്തതാണ്. എന്നെ പരിചയമുള്ള സുഹൃത്തുക്കളൊക്കെ ചോദിക്കുന്നു, എന്ത് ചെയ്തിട്ടാണ് ഇതുപോലെ വിളവുണ്ടാകുന്നത് ചേട്ടന്? അതായത് ഞാൻ ഒന്നും കാശ് കൊടുത്ത് അധികം മേടിക്കാറില്ല. കഞ്ഞിവെള്ളം, ഒരു കുറച്ച് ചാരം, കുറച്ച് പച്ചിലകൾ, പച്ചില കമ്പോസ്റ്റ്, പിന്നെ ചാണകം ഇവിടെ വില കൊടുക്കണ്ട, അടുത്ത് തന്നെ ഉണ്ട് ചാണകം, അത് കുറച്ച് മതി, അതുണ്ട്. പിന്നെ ഈ കരിയില, ഇതെല്ലാം കൂടി പല രീതിയിൽ ചെയ്ത് നല്ലൊരു വളമാക്കി എടുത്താണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ കീടനാശിനി വരെ ജൈവമാണ് ചെയ്യുന്നത്. ചിലപ്പോൾ വേപ്പെണ്ണ മേടിച്ച് അടിക്കും, അതിന് പൈസ കൊടുക്കേണ്ടി വരും. പിന്നീട് അല്ലെങ്കിൽ കപ്പയുടെ തണ്ടെടുത്തിട്ട് ചീച്ച് അതെടുക്കും. ശീമക്കൊന്നയുടെ ഇല ചീച്ച് എടുത്ത് അത് അല്പം വിനാഗിരി ചേർത്ത് അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് മിക്സ് ചെയ്ത് അത് സ്പ്രേ ചെയ്യും. അങ്ങനെ കീടനാശിനിയുടെ പ്രശ്നവും അതിനും കാശ് മുടക്കില്ല. പിന്നെ കാശ് മുടക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് കരിയിലേ എടുത്തിട്ടുള്ളൂ. ഇതുകൊണ്ടാണ് ഇപ്പോൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത്. എൻ്റെ കമ്പോസ്റ്റ് എല്ലാം തീർന്നു പോയി. ഇനിയിപ്പോൾ ഈ കാലവർഷം കൊണ്ട് കഴിയുമ്പോൾ കൃഷി തുടങ്ങണമെങ്കിൽ ഇപ്പോൾ ചെയ്തു വയ്ക്കണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത്. ഉണ്ടോ, കുറച്ച് കരിയില എടുത്തിരിക്കുന്നത്. മറ്റ് കരിയിലൊന്നും ഞാൻ എടുത്തിട്ടില്ല, അതെല്ലാം അവിടെ തന്നെ ഉണ്ട്. കരിയിലകൾ ഇത് ഇവിടെയുണ്ട്, കരിയിലകളെല്ലാം ഇവിടെ കിടക്കുക. അപ്പം ഇത് നമുക്ക് സെറ്റാക്കി എടുക്കണമെങ്കിൽ കുറച്ച് ചാണക സ്ലറി വേണം. പച്ചച്ചാണകമായിരിക്കണം. അതൊന്ന് ശരിയാക്കാം. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ഒരു ചാക്ക് കരിയിലേ ഉള്ളൂ. അപ്പോൾ അതിന് നമുക്കൊരു 200 ഗ്രാം പച്ചച്ചാണകം എടുത്താൽ മതിയാവും.
ഇത്രയും പച്ചച്ചാണകം മതി. ഒരു 200 ഗ്രാമുണ്ട്. ഇതൊന്ന് ലൂസാക്കി എടുക്കണം. ഇതിൻ്റെ കൂടെ നമ്മൾ വേറെ ഒന്നും ചേർക്കണ്ട, അതായത് എല്ലുപൊടിയോ വേപ്പിൻ പിണ്ണാക്കോ ഒന്നും ചേർക്കണ്ട. ഇത് മാത്രം ഒന്ന് ലൂസാക്കി എടുക്കുക. ഞാനൊരു വീഡിയോ എന്തിൻ്റെ ആണെങ്കിലും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആദ്യം അത് ഞാൻ തന്നെ അത് ഒന്ന് ഇട്ട് ഒന്ന് വീഡിയോ പിടിക്കാതെ അത് ചെയ്തു നോക്കും. അപ്പോൾ നമുക്കറിയാം അതിലെന്തെങ്കിലും ന്യൂനത പറ്റിയിട്ടുണ്ടോ, പ്രശ്നങ്ങളുണ്ടോ എന്ന് മനസ്സിലാവും. എന്നിട്ട് അത് പരിഹരിച്ചിട്ടാണ് പൊതുജനങ്ങൾക്ക് വീഡിയോ ആയിട്ടിത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യം തന്നെ രണ്ട് പ്രാവശ്യം ചെയ്യുക. ഒരു 100-150 പ്രാവശ്യമെങ്കിലും ഞാൻ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ മൂന്നോ നാലോ എങ്ങാണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളൂ. കാരണം എനിക്ക് എപ്പോഴും കമ്പോസ്റ്റ് ആവശ്യമാണല്ലോ എൻ്റെ കൃഷിക്ക്. ഇത് ഇഡ്ഡലി മാവിനേക്കാൾ അല്പം ലൂസായിരിക്കണം. അതായത് ഒരു ദോശമാവിൻ്റെ പരുവത്തിൽ എടുക്കുക, ഈ പരുവത്തിലെടുക്കുക, എന്നാലാണിത് സെറ്റാവുള്ളൂ. ഒരുപാട് വെള്ളം ആകരുത്, ഒരുപാട് കുറുകി ഇരിക്കരുത്. ഇതാണിപ്പോൾ ഇതിൻ്റെ കറക്റ്റ് സെറ്റിങ്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആണ്, ഷെയർ ചെയ്യുന്നതിന് മടിക്കണ്ട. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയുക. ഇനി നമുക്ക് 2-3 സ്ഥലങ്ങളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊരു പ്ലാസ്റ്റിക് ഷീറ്റിട്ട് മൂടണം. എൻ്റെ ഷീറ്റ് ചെറുതായിപ്പോയി. കരിയില ഒരുപാടുണ്ടെങ്കിൽ വലിയ ഷീറ്റിട്ട് മൂടണം. ഇപ്പോൾ ഷീറ്റ് വലുതാണെങ്കിൽ ഇത് കംപ്ലീറ്റ് മൂടിപ്പോകും, ഈ ഭാഗമൊക്കെ മൂടിപ്പോകും. അപ്പോൾ ഇതിലേക്ക് വായു കടക്കില്ല. ആ ഷീറ്റ് വലുതാണെങ്കിൽ ഇവിടെ ഒരു എന്തെങ്കിലും വെച്ചിങ്ങനെ പൊക്കി വെക്കണം, അല്പം വായു ഇങ്ങോട്ട് കടക്കണം. ഇപ്പോൾ ഇതിന് കുഴപ്പമില്ല, ഇതിൻ്റെ മുകളിലൊരു തടയിട്ടാൽ മതി, നാല് വശത്തെ കൂടെ വായു കയറും, അതിനുള്ള ഗ്യാപ്പ് കിടപ്പുണ്ട്.
ഇതൊരു 1.25 മാസം അല്ലെങ്കിൽ ഒരു 4-5 ആഴ്ച കൊണ്ട് ഇത് ശരിയാവും. നമ്മുടെ കാലവർഷമൊക്കെ വരുമ്പോഴേക്കും ഇത് കമ്പോസ്റ്റായി കിട്ടും, നല്ല കമ്പോസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അത് എനിക്കിത് നിങ്ങളെ കാണിക്കാൻ കഴിഞ്ഞ തവണത്തെ കമ്പോസ്റ്റൊക്കെ തീർന്നു പോയിരിക്കുകയാണ്, അതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാത്തത്. നിങ്ങളിങ്ങനെ ചെയ്യുക, തീർച്ചയായിട്ടും നല്ല കമ്പോസ്റ്റ് കിട്ടും. പിരുന്ന കമ്പോസ്റ്റും വളങ്ങളെല്ലാം ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞു. ഇപ്പോൾ എന്റെ ചെടികളെല്ലാം ഒരുപാട് വിളവ് തരുന്നുണ്ട്. അപ്പോൾ അതിന്റെ വിളവ് 3-4 പ്രാവശ്യം എടുത്തതാണ്. അപ്പോഴേക്കും കമ്പോസ്റ്റെല്ലാം തീർന്നു. അതാണ് കാരണം നിങ്ങളെ കാണിക്കാത്തത്. അത് ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.